കോളേജിൽ പോകുന്ന ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുക, എങ്ങനെയെങ്കിലും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, അടുക്കള വൃത്തിയാക്കുക, കോളേജിൽ പോവുക എന്നൊരൊറ്റ മോട്ടീവ് മാത്രമേ എൻ്റെ മൈൻഡിൽ വരത്തുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും ഞാൻ ചൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ചെറുപയർ ദോശ. ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് ചെറുപയർ, 1 കപ്പ് കൂരവ്, 1 സ്പൂൺ ഉലുവ എല്ലാം കൂടി തലേന്നേ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ മിക്സിയിലെ ജാറിൽ ഇതെല്ലാം കൂടി ആഡാക്കുക കേട്ടോ. അതിൻ്റെ കൂടെ 1 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ഇടുക. പിന്നെ കുറച്ച് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ജീരകം, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാൻ കേട്ടോ, എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ കുറച്ച് ഉപ്പ്, അത് ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം മതി. പിന്നെ 2 വറ്റൽ മുളകുണ്ടെങ്കിൽ അതുകൂടി ആഡാക്കാം കേട്ടോ. എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് അങ്ങ് ഇടുവാണ്. എന്നിട്ട് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക ഗൈസ്. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളെ ഈ ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിൽ വേണം ആക്കിയെടുക്കാൻ. ഇതിലെനിക്ക് കുറച്ച് വെള്ളം കുറവ് പോലെ തോന്നിയുണ്ട്, ഞാൻ കുറച്ചുകൂടി വെള്ളം ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് നല്ല ദോശമാവിൻ്റെ ആ ഒരു പരുവം കിട്ടും. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റേജാണ് കേട്ടോ, ദോശ ചുട്ടെടുക്കുക. ദോശ ഇങ്ങനെ പരത്തുന്ന ഈ ഒരു പ്രോസസ്സ് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് കേട്ടോ എനിക്ക്. ഇനി ദോശയ്ക്ക് ഇച്ചിരി മയം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ആഡാക്കാം കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഈസി ആയതുകൊണ്ട് മാത്രമല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. കാരണം ഇതിൽ ചെറുപയറും കൂരവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ചെറുപയറിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഈ ഒരു ദോശ. ഈ ചെറുപയർ ദോശയുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഉള്ളി ചമ്മന്തി, തക്കാളി ചമ്മന്തിയൊക്കെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് സമയത്തിൻ്റെ പരിമിതി കാരണം ഞാൻ കടയിൽ നിന്ന് മേടിച്ച ഈ ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, ഉഴുന്നുകൊണ്ടുള്ള ചമ്മന്തിപ്പൊടി, അതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂകി ഇങ്ങ് എടുക്കുവാണ്. ഈ ദോശയുടെ കൂടെ ഒരു ഗ്ലാസ് ചൂട് ചായയും കൂടി ആയിക്കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ആഹാ.